കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സഭാചരിത്രത്തിൽ നിന്ന് വരാവുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. ഒന്ന്, എഫേസോസ് സുന്നഹദോസിലെ അധ്യക്ഷത വഹിച്ച പിതാവ്? ഉത്തരം അലക്സാന്ദ്രിയ പാത്രിക്കീസായ മോർ ദിയസ്കോറോസ്. രണ്ട്, കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളെ റോമാ പാപ്പയുടെ അധികാരത്തിൻ കീഴിലാക്കുവാൻ ദൃഢനിശ്ചയം ചെയ്ത് പ്രവർത്തിച്ച ഗോവയിലെ ആർച്ച് ബിഷപ്പ്? ഉത്തരം ആർച്ച് ബിഷപ്പ് അലക്സിസ് ഡോം മെനസിസ്. മൂന്ന്, ഊർശലേമിന്റെ പ്രധാന ആചാര്യനും പുണ്യവാനും സ്ലീഹായും സഹദയുമായ വ്യക്തി? ഉത്തരം വിശുദ്ധ യാക്കോബ്. നാല്, മാർത്തോമ ഒന്നാമൻ എന്ന പേരിൽ അവരോധിക്കപ്പെട്ട സഭാ തലവൻ? ഉത്തരം തോമ അർക്കാദിയാക്കോൻ. അഞ്ച്, ഭാരത ക്രൈസ്തവ സഭയുടെ ശില്പി? ഉത്തരം വിശുദ്ധ തോമാസ് ശ്ലീഹ. ആറ്, ആദ്യത്തെ ക്രിസ്തീയ റോമ ചക്രവർത്തി? ഉത്തരം കുസ്തന്തീനോസ്. ഏഴ്, ആദ്യത്തെ ക്രിസ്തീയ ദേവാലയം? ഉത്തരം സെഹിയോൻ മാളിക. എട്ട്, വിശുദ്ധ കുര്യാക്കോസ് സഹദയുടെ മാതാവ്? ഉത്തരം വിശുദ്ധ യൂലിത്തി. ഒൻപത്, പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ പേരിന് മുൻപ് ചേർക്കുന്ന സ്ഥാനനാമം? ഉത്തരം ഇഗ്നാത്തിയോസ്. ഒൻപത്, കാതോലിക്ക ബാവായുടെ സ്ഥാനപ്പേര്? ബസേലിയോസ്. പത്ത്, ദുഃഖിതന്മാരിൽ തലവൻ? ഉത്തരം മോർ ബർസൗമ.